കൊരട്ടി ഇനി മാലിന്യമുക്ത പഞ്ചായത്ത്. ഡയപ്പർ സംസ്കരണ യൂണിറ്റ് പ്രവർത്തന സജ്ജമായി. കൊരട്ടി പഞ്ചായത്തിൽ സ്ഥാപിച്ച ഡയപ്പർ നാപ്കിൻ സംസ്കരണ യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഡയപ്പറും നാപ്കിനും ഉയർത്തുന്ന മാലിന്യ പ്രശ്നങ്ങൾക്ക് യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ പരിഹാരമാകും. പദ്ധതി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഉദ്യോഗസ്ഥ യോഗങ്ങളിലെല്ലാം ഞാൻ ഈ മാതൃക നടപ്പാക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിവിടെ കൊരട്ടിയിൽ ഇപ്പോൾ നടപ്പാക്കി. താരതമ്യേന കുറഞ്ഞ പൈസയ്ക്കാണ്, ഇരുപത്തെട്ട് ലക്ഷം രൂപയെ വന്നിട്ടുള്ളൂ. അഞ്ഞൂറ് കിലോഗ്രാം നമുക്ക് എട്ട് മണിക്കൂർ കൊണ്ട് സംസ്കരിക്കാം, അല്ലേ? അങ്ങനെയാണ്. ഇപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റ് ഒരു പ്രസക്തമായ നിർദ്ദേശം ഇവിടെ വെച്ചു, രണ്ട് ഷിഫ്റ്റായിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്തൂടെ?
അങ്ങനെ ചെയ്യാം.
ആ, അങ്ങനെ ചെയ്താൽ അഞ്ഞൂറ് ഗ്രാ കിലോഗ്രാം എന്നത് ഒരു ടണ്ണാവും, ഇല്ലേ? കപ്പാസിറ്റി കൂടില്ലേ?
പോസിറ്റീവ്.
ഏ ആ, കൂട്ടണമല്ലോ, അതല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്.
കൂടുതലാവും.
Saneesh Kumar Joseph M L A അധ്യക്ഷനായ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടൂരുമഠത്തിൽ മുഖ്യാതിഥിയായി. Panchayat president P C Biju, vice president Shiny Shaji, advocate K R Sumesh, Kumari Balan, Nainu Richu, Sindhu Ravi എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ഇരുപത്തിനാല് ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ദേശീയപാതയിൽ ക്രിമിറ്റോറിയത്തിനോട് ചേർന്നാണ് യൂണിറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഡയപ്പറും നാപ്കിനും ഉയർത്തുന്ന മാലിന്യ പ്രശ്നങ്ങൾ യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ പരിഹാരമാകുന്നത്. റെയ്ഡ്കോയ്ക്കായിരുന്നു നിർമ്മാണ ചുമതല. പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ രണ്ടാം പഞ്ചായത്താണ് കൊരട്ടിയിലേത്. കിടപ്പ് രോഗികൾ, വയോധികർ, കുട്ടികൾ തുടങ്ങി ഡയപ്പറും നാപ്കിനും ഉപയോഗിക്കുന്നവരുടെ കുടുംബങ്ങൾക്ക് പദ്ധതി വലിയ ആശ്വാസമാകും. ചാലക്കുടി മണ്ഡലത്തിലെ പഞ്ചായത്തുകൾ, നഗരസഭ എന്നിവിടങ്ങളിലെ ഡയപ്പർ ഉപയോഗിക്കുന്നവരുടെ ലിസ്റ്റുകൾ തയ്യാറാക്കി ഹരിത കർമ്മസേന വഴി ശേഖരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. യൂണിറ്റിന്റെ ഒരു മണിക്കൂർ നേരത്തെ പ്രവർത്തനത്തിന് രണ്ട് കിലോഗ്രാം പാചകവാതകവും ഒരു എച്ച് പി വൈദ്യുതിയുമാണ് ചിലവ് വരുന്നത്. Media time, Koratty.